സദാഫ്കോ മലയാളിക്കൂട്ടം റിയാദിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. റിയാദ് മാലാസിൽ നടന്ന സംഗമത്തിൽ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
സൗദിയിലെ പ്രമുഖ പാൽ നിർമ്മാണ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ കൂട്ടായ്മയായ സദാഫ്കോ മലയാളിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് സമൂഹ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. മലാസിൽ വെച്ച് നടന്ന പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവരും കൂട്ടായ്മയിലെ അംഗങ്ങളും പങ്കെടുത്തു. പ്രസിഡന്റ് നയീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക യോഗം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജയൻ കൊടുങ്ങല്ലൂർ ഉദ്ഘാടനം ചെയ്തു. അഞ്ചു വർഷത്തെ ജോലി മതിയാക്കി നാട്ടിലേക്ക് പോകുന്ന സഫ്നാസിനുള്ള ഉപഹാരം അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ജയൻ കൊടുങ്ങല്ലൂരിൽ നിന്നും മജീദ് കെ പി ഏറ്റുവാങ്ങി. B D K president Gafoor Koyilandy, സാമൂഹ്യ പ്രവർത്തകൻ നാസർ ലൈസ്, നാസർ വണ്ടൂർ, ഫൈസൽ മിയ കൂട്ടായ്മ, നാസർ ചെറൂത്ത്, മലയാളിക്കൂട്ടം സെക്രട്ടറി ഷെഫീഖ്, മാധ്യമപ്രവർത്തകരായ മജീദ് കെ പി, ഇസ്മായിൽ പയ്യോളി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ട്രഷറർ അബ്ദുൽ സലാം സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം അഭിജിത്ത് നന്ദിയും പറഞ്ഞു. ജലീൽ, സഫീർ, മജീദ് ചോല എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Twenty four Riyadh.